നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് വേഗം തന്നെ നോക്കാം. നമ്മളൊരാളോട് ചോദിക്കുക, നിങ്ങൾ എത്ര നാളായി ഇവിടെ? അതെങ്ങനെ ചോദിക്കാം? തും യഹാം കബ് സേ ഹോ. തും യഹാം കബ് സേ ഹോ. കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, കബ് സേ ഹോ എന്ന് ചോദിച്ചാൽ എപ്പോൾ മുതലാണ് ഇവിടെ ഉള്ളതെന്നുള്ള അർത്ഥമാണ്. എപ്പോൾ മുതൽ. തും യഹാം കബ് സേ ഹോ. കമൻറ്റ് സെഷനിൽ വേർഡ് വൈസ് മീനിങ്ങും കൂടെ പറയണമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പിന്നെ മീനിങ് വേറെയും കൂടെ പറയുന്നത്, വേർഡ്സിൻ്റെയും കൂടെ. ചില ആൾക്കാർക്ക് എല്ലാ വേർഡ്സിൻ്റെ അർത്ഥം അറിയത്തില്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അതെങ്ങനെ ചോദിക്കാം? തും കഹാം കാം കർത്തേ ഹോ. തും കഹാം കാം കർത്തേ ഹോ. കാം കർത്തേ ഹോ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്നത്. കഹാം എവിടെ, തും കഹാം കാം കർത്തേ ഹോ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? തുമേ ക്യാ ചാഹിയേ. നിങ്ങൾക്ക് എന്നുള്ളതിന് തുമേ, തുമേ ക്യാ ചാഹിയേ എന്താണ് വേണ്ടത് അല്ലെങ്കിൽ എന്തു വേണം. നിങ്ങളുടെ നമ്പർ ഏതാണ്? നമ്മളിപ്പോൾ മൊബൈൽ നമ്പർ ചോദിക്കുക. തുമാര നമ്പർ ക്യാ ഹേ അല്ലെങ്കിൽ തുമാര മൊബൈൽ നമ്പർ ക്യാ ഹേ. മൊബൈൽ നമ്പർ പറയൂ. മൊബൈൽ നമ്പർ ബോലോ. മൊബൈൽ നമ്പർ ബോലോ. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഫോൺ ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റും. തും കഭി ഭി മുझे ഫോൺ കർ സക്തേ ഹോ. തും കഭി ഭി എപ്പോൾ വേണമെങ്കിലും, മുझे എനിക്ക്, ഫോൺ കർ സക്തേ ഹോ ഫോൺ ചെയ്യാൻ പറ്റും, കഴിയും. തും കഭി ഭി മുझे ഫോൺ കർ സക്തേ ഹോ. ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ജന്മദിനമാണ്, ബർത്ത്ഡേ ആണ്. ആജ് മേരാ ദോസ്ത് കാ ജന്മദിൻ ഹേ. ആജ് മേരാ ദോസ്ത് കാ അല്ലെങ്കിൽ മേരാ ഫ്രണ്ട് കാ ജന്മദിൻ ഹേ, ബർത്ത്ഡേ ഹേ. എല്ലാ വേർഡും ഹിന്ദി തന്നെ പറയണമെന്നില്ല, നമുക്ക് പറ്റുന്ന ഇംഗ്ലീഷ് വാക്കുകളും ഉപയോഗിക്കാം ചില ഹിന്ദി വാക്കുകൾ അറിയത്തില്ലെങ്കിൽ. ആജ് മേരാ ദോസ്ത് കാ ജന്മദിൻ ഹേ. ഇതുകൊണ്ടാണോ നിങ്ങൾ ഇവിടെ വന്നത്? അതെങ്ങനെ പറയാം? ക്യാ ഇസ്ലിയേ തും യഹാം ആയേ ഥേ. ക്യാ ഇസ്ലിയേ ഇതുകൊണ്ടാണോ, തും യഹാം ആയേ ഥേ ഇവിടെ വന്നത്. ക്യാ ഇസ്ലിയേ തും യഹാം ആയേ ഥേ. നിങ്ങൾ എന്താണ് തപ്പുന്നത്?
തും ക്യാ ഢൂണ്ട് രഹേ ഹോ? തും ക്യാ ഢൂണ്ട് രഹേ ഹോ? ഢൂണ്ടിന എന്ന് പറഞ്ഞാൽ തപ്പുക. തും ക്യാ ഢൂണ്ട് രഹേ ഹോ? വീട്ടിലെത്താൻ എത്ര സമയമെടുക്കും? ഘർ പഹൂഞ്ചിനെ മേ കിത്തനാ സമയ ലഗേഗ? ഘർ പഹൂഞ്ചിനെ മേ വീട്ടിലെത്താൻ കിത്തനാ സമയ ലഗേഗ എത്ര സമയം എടുക്കും? എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കൂ. മുझे കാം കർണേ ദോ. മുझे കാം കർണേ ദോ. കാം എന്ന് പറഞ്ഞാൽ ജോലി, കർണേ ദോ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ അനുവദിക്കൂ. മുझे കാം കർണേ ദോ. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. തും യഹ് കർ സക്തേ ഹോ അല്ലെങ്കിൽ തും ഇസേ കർ സക്തേ ഹോ. സുഖമായിട്ട്, എനിക്ക് സുഖമായിട്ടത് ചെയ്യാൻ പറ്റും. സുഖമായിട്ടെന്നുള്ളതിന് ആരാംസേ. മേ ആരാംസേ കർ സക്താ ഹും. എനിക്കിത് സുഖമായി ചെയ്യാൻ പറ്റും എന്നെങ്ങനെ പറയും? മേഹ് ആരാംസേ കർ സക്താ ഹും. നിങ്ങൾ ജോലി വളരെ നന്നായി ചെയ്തു. അതെങ്ങനെ പറയാം? തുമ്നെ കാം ബഹുത് അച്ഛാ കിയാ. തുമ്നെ കാം ബഹുത് അച്ഛാ കിയാ. വളരെ നന്നായി ചെയ്തു. അവൾ എന്താണ് ജോലി വിട്ടത്? ഉസ്നെ നൗക്കരി ക്യോം ഛോടി. ഉസ്നെ നൗക്കരി ക്യോം ഛോടി. നൗക്കരി എന്ന് പറഞ്ഞാൽ ജോലി, ക്യോം ഛോടി എന്താണ് വിട്ടത്? ഛോടിന എന്ന് പറഞ്ഞാൽ വിടുക. അടുത്തത്, അമ്മയിൽ നിന്നും എന്തിനാണ് ഒളിക്കുന്നത്? മാസേ ക്യോം ഛുപാ രഹേ ഹോ. മാസേ അമ്മയിൽ നിന്ന് അല്ലെങ്കിൽ അമ്മയോട്, ക്യോം ഛുപാ രഹേ ഹോ എന്തിനാണ് ഒളിക്കുന്നത്? ഛുപാന എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ച് വെക്കുക, പറയാതിരിക്കുകയോ കാണിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനാണ് പറയുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ക്യാ ഹോ രഹാ ഹേ. ക്യാ ഹോ രഹാ ഹേ. ഇധർ ക്യാ ഹോ രഹാ ഹേ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത്? നിനക്കറിയാമോ? ക്യാ തും ജാൻതേ ഹോ. ക്യാ തും ജാൻതേ ഹോ. ജാന്ന എന്ന് പറഞ്ഞാൽ അറിയുക. ഞാൻ ഒരുപാട് പ്രാവശ്യം അവന്റെ പിണക്കം മാറ്റാൻ ശ്രമിച്ചു. മേനെ കൈ ബാർ ഉസേ മനാനേ കി കോശിഷ് കി. മേനെ കൈ ബാർ ഒരുപാട് പ്രാവശ്യം, ഉസേ മനാനേക്കി, മനാന എന്ന് പറഞ്ഞാൽ അനുനയിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. ഉസേ മനാനേക്കി കോശിഷ് കി, അവന്റെ പിണക്കം മാറ്റാൻ. പിണങ്ങിയിരിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, അതിന്റെ പിണക്കം മാറ്റാനുള്ള ശ്രമം, അതിനാണ് മനാന എന്ന് പറയുന്നത്. മേനെ കൈ ബാർ ഉസേ മനാനേക്കി കോശിഷ് കി.
എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. അതെങ്ങനെ പറയാം? മേ ജോ കർ സക്തി ഥി വോ കിയ. മേ ജോ കർ സക്തി ഥി വോ കിയ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്തു. മേ ജോ കർ സക്തി ഥി വോ കിയ. വോ കിയാന്നോ വഹ് കിയാന്നോ പറയാം, രണ്ടും ഒന്ന് തന്നെയാണ്. അവൻ്റെ ഈ കാര്യം എനിക്ക് നല്ലതായി തോന്നുന്നില്ല. അതെങ്ങനെ പറയാം? മുझे ഉസ്കി യഹ് ബാത് അച്ഛി നഹി ലഗ്തി. മുझे ഉസ്കി യഹ് ബാത്, അവൻ്റെ ഈ സ്വഭാവം, അവൻ്റെ ഈ കാര്യം, അതിൻ്റെ സ്വഭാവം എന്ന് പറയണമെങ്കിൽ ഉസ്കി ഏ ആദത്ത് അല്ലെങ്കിൽ ഏ സ്വഭാവം എന്ത് വേണമെങ്കിലും പറയാം. അച്ഛി നഹി ലഗ്തി, നന്നായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല എന്നുള്ള രീതിയിൽ പറയുന്നതിന് നമുക്ക് പറയാം. മുझे അച്ഛി നഹി ലഗ്തി എന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല. ഞാൻ അവന് കുറിക്ക് കൊള്ളുന്ന മറുപടി കൊടുത്തു. കുറിക്ക് കൊള്ളുന്ന മറുപടി എന്ന് പറഞ്ഞാൽ തക്കതായ മറുപടി എന്നുള്ള അർത്ഥമാണ്. മേനെ ഉസേ മുഹുതോട് ജവാബ് ദിയ. മുഹുതോട് ജവാബ് എന്ന് പറഞ്ഞാൽ തക്കതായ മറുപടി അല്ലെങ്കിൽ കുറിക്ക് കൊള്ളുന്ന മറുപടി. മേനെ ഉസേ മുഹുതോട് ജവാബ് ദിയ. പറയുമ്പം നമ്മൾ മുഹുതോടെന്നൊന്നും പറയത്തില്ല, മൂത്തോട്, അങ്ങനെ സ്പീഡിൽ പറയുമ്പം മേനെ ഉസേ മൂത്തോട് ജവാബ് ദിയ. ഇനി നമ്മൾ പറയാറില്ലേ, ഞാനൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്, അങ്ങനെ നമ്മൾ പറയത്തില്ലേ? അതിനെങ്ങനെ പറയാം? കഹ്ദിയ സോ കഹ്ദിയ. മേനെ ഏക് ബാത്ത് കഹ്ദിയ സോ കഹ്ദിയ. പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെയാണ്, ഇനി അതിന് മാറ്റമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നതാണ് കഹദിയ സോ കഹദിയ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.